ഇഞ്ചിക്കറി. സദ്യയിൽ കേമനായ ഇഞ്ചിക്കറി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് കണ്ടാലോ? അരിഞ്ഞെടുത്ത പച്ചമുളകും ചെറിയ ഉള്ളിയും നല്ല നാടൻ വെളിച്ചെണ്ണയിലിട്ട് ബ്രൗൺ നിറമാകുന്നതുവരെ വറുത്തെടുക്കണം. കഷ്ണങ്ങളാക്കിയ ഇഞ്ചി മിക്സിയിൽ അധികം അരഞ്ഞു പോകാതെ അരച്ചെടുക്കുക. അതിനുശേഷം പച്ചമുളകിനും ചെറിയ ഉള്ളിക്കുമൊപ്പം നന്നായിട്ട് വറുത്തെടുക്കണം. ഇഞ്ചിക്കൂട്ടിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും മൂത്ത് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ തയ്യാറാക്കിയ ഇഞ്ചിക്കൂട്ട് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ചട്ടിയിൽ നല്ല നാടൻ വെളിച്ചെണ്ണയൊഴിച്ച് കടുക് താളിച്ചതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിക്കൂട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒപ്പം കുറച്ച് ശർക്കരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. കുറച്ച് ഉലുവയും കൂടെ ചേർക്കുക. അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പാകമായി കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്ത് ഇഞ്ചിക്കറി തണുക്കാൻ വെക്കുക. ഇനി ഇഞ്ചിക്കറി വിളമ്പാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കുക. അങ്ങനെ ഇതാ സദ്യയിൽ കേമനായ ഇഞ്ചിക്കറി തയ്യാറായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഓണരുചിയിലെ ഒന്നാമൻ. ഇനിയുമുണ്ട് രുചിയൂറും വിഭവങ്ങൾ വേറെയും.